നമസ്കാരം. കേരളത്തിലെ മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അല്ല പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയായാലും അത് പറയാനുള്ള ധൈര്യമുള്ള വ്യക്തി തന്നെയാണ് പുതിയ ഗവർണർ. നിയമസഭ പാസാക്കിയ ബില്ലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഗവർണർക്ക് പാളിച്ച ഉണ്ടായെന്ന തരത്തിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടപെട്ടിരുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ കൈകാര്യം ചെയ്യാൻ ഗവർണർമാർക്ക് സമയപരിധിയും സുപ്രീം കോടതി നിശ്ചയിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി വിധി കടന്നുകയറ്റമാണെന്നും അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് പാർലമെന്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ മുന്നിലുള്ള വിഷയം തമിഴ്നാട്ടിലേതുപോലെ അല്ല എന്ന് ആർലേക്കർ പറഞ്ഞു. അത് വ്യത്യസ്തമായ കാര്യമാണ്. ഗവർണർക്ക് ബില്ലുകൾ തീർപ്പാക്കാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ആ നിരീക്ഷണം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നാൽ കോടതി പറയുന്നത് ഗവർണർ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അത് ചെയ്യണമെന്നാണ്. അങ്ങനെ ഭരണഘടനയിൽ സൂചിപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിഷയം കേട്ട ബെഞ്ച് ഇത് ഭരണഘടനാ ബെഞ്ചിന് വിടേണ്ടതായിരുന്നു എന്നും അവർ ചർച്ച ചെയ്ത വിഷയം ഒരു ഭരണഘടനാ വിഷയമായിരുന്നു എന്നും ചൂണ്ടിക്കാട്ടി. ബില്ലിന് അംഗീകാരം നൽകാൻ ഗവർണർക്ക് ഭരണഘടന ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് സുപ്രീം കോടതി ഒരു മാസമോ 3 മാസമോ ആകട്ടെ സമയപരിധി വേണമെന്ന് പറഞ്ഞാൽ അതൊരു ഭരണഘടനാ ഭേദഗതിയായി മാറുന്നു. ഭരണഘടനാ ഭേദഗതി കോടതിയാണ് നടത്തുന്നതെങ്കിൽ നിയമസഭയും പാർലമെന്റും എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്താനുള്ള അവകാശം പാർലമെന്റിനാണ്. ഭേദഗതിയെ അനുകൂലിച്ച് നിങ്ങൾക്ക് മുന്നിൽ 2 ഭൂരിപക്ഷം വേണം. സുപ്രീം കോടതിയിലിരിക്കുന്ന 2 ജഡ്ജിമാരാണോ ഭരണഘടനാ വ്യവസ്ഥയുടെ വിധി തീരുമാനിക്കുന്നത്? ഇവിടെ ജുഡീഷ്യറിയുടെ അതിര് കടന്നു. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു നിശ്ചിത സമയപരിധി ഉണ്ടായിരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷേ അത് പാർലമെന്റ് തീരുമാനിക്കണം. തമിഴ്നാട് ഗവർണർക്ക് ബില്ലുകളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. വ്യത്യസ്ത കോടതികളിലായി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന നിരവധി കേസുകളുണ്ട്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസുകൾ കെട്ടിക്കിടക്കുന്നില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ചില ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി അയച്ചിരുന്നു. ഭരണഘടനയുടെ വ്യവസ്ഥകൾ പ്രകാരം രാഷ്ട്രപതി അനുമതി നിഷേധിച്ചിട്ടുണ്ട്. പ്രശ്നം അവിടെ അവസാനിച്ചു. നിലവിൽ രാജ്ഭവന് മുന്നിൽ ബില്ലുകളൊന്നും തീർപ്പാക്കാതെ കിടക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുമായി തനിക്ക് നല്ല ബന്ധമാണ് ഉള്ളതെന്നും ഇതുവരെ തങ്ങൾക്കിടയിൽ വൈരുദ്ധ്യമുള്ള കാര്യങ്ങൾ വന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അവ പരിഹരിക്കുകയും ചെയ്തു. നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾക്ക് എപ്പോഴും പരിഹാരമുണ്ട് എന്നതാണ് തന്റെ വാദം. ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുക എന്നതാണ് ഏക ആവശ്യം. നമ്മളിരുന്ന് ചർച്ച ചെയ്താൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുമെന്ന് ആർലേക്കർ പറഞ്ഞു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.